മലപ്പുറം ജില്ലയിൽ ഒരു ചെറിയ ഗ്രാമത്തിൽ റഹ്മാൻ എന്ന യുവാവ് താമസിച്ചിരുന്നു. പഠനത്തിൽ നല്ലതായിരുന്നു. പക്ഷെ വീട്ടിലെ സാമ്പത്തിക സ്ഥിതി അത്ര നല്ലതല്ല. പിതാവ് കൂലിത്തൊഴിലാളി, അമ്മ വീട്ടുജോലിക്കാരി. റഹ്മാൻ എപ്പോഴും സ്വപ്നം കണ്ടിരുന്നത് തന്റെ വീട്ടുകാരുടെ ജീവിതം മാറ്റാൻ കഴിയുന്നൊരു ജോലി നേടണമെന്നും ഒരു നല്ല മനുഷ്യനായി വളരണമെന്നും. വെല്ലുവിളികളുടെ തുടക്കം. +2 കഴിഞ്ഞപ്പോൾ അയാളുടെ സുഹൃത്തുക്കളെല്ലാവരും കോളേജുകളിലേക്ക് ചേക്കേറി. പക്ഷേ റഹ്മാൻക്ക് ഫീസ് കണ്ടെത്താനായില്ല. അതുകൊണ്ട് രാവിലെ പത്രം വിതരണം ചെയ്യുകയും വൈകുന്നേരം ഒരു സ്റ്റേഷനറിയിൽ ജോലി ചെയ്യുകയും ചെയ്തു. ഒരിക്കൽ പത്രം വിതരണം ചെയ്യുമ്പോൾ ഒരു വീട്ടിനു മുൻപ് അദ്ദേഹം തളർന്നു നിൽക്കുന്നത് കണ്ട ഒരു മുതിർന്ന അധ്യാപകൻ ചോദിച്ചു, "മകനെ, എന്തിനാ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്?" റഹ്മാൻ നിഷ്പ്രഭമായി മറുപടി നൽകി, "എന്റെ സ്വപ്നം ഓടിച്ചേരാൻ സാർ." അത് കേട്ട അധ്യാപകൻ ഒരു മിനിറ്റ് നിശബ്ദനായി. പിന്നെ പറഞ്ഞു, "സ്വപ്നം നേടാൻ ചിലപ്പോഴെങ്കിലും വഴികൾ മാറാം. പക്ഷേ നിന്റെ കാലുകൾ നിർത്തരുത്. നാളെ നീ ഓടുന്നത് മറ്റുള്ളവർക്ക് വഴികാട്ടിയാകും." ആ വാക്കുകൾ റഹ്മാന്റെ മനസ്സിൽ തീ കൊളുത്തി. ദിവസങ്ങൾ കടന്നു. അവൻ പകലും രാത്രിയും പഠിച്ചു. പലപ്പോഴും ഉറക്കം കെട്ടാതായി. ചിലപ്പോൾ നിരാശ വീണു. പക്ഷേ ആ അധ്യാപകന്റെ വാക്ക് ഒരു വിളക്കുപോലെ മനസ്സിൽ തെളിഞ്ഞിരുന്നു. ഒടുവിൽ ഒരു വർഷം കഴിഞ്ഞ് അവനൊരു സർക്കാർ പരീക്ഷ എഴുതി. പരീക്ഷദിനം ജോലിക്ക് പോകേണ്ട സമയം, വീട്ടിലെ ബുദ്ധിമുട്ടുകൾ, ഉള്ളിലെ ഭയങ്ങളെല്ലാം ചേർന്ന് വലിയ പിടപ്പുണ്ടാക്കിയെങ്കിലും അവൻ തോറ്റുപോകാതെ പരീക്ഷാമുറിയിലേക്ക് നടന്നു. ചെയ്ത പരിശ്രമം ഫലം കണ്ടു. ഒരു മാസത്തിനു ശേഷം ഫലം വന്നപ്പോൾ റഹ്മാന്റെ പേര് തെരഞ്ഞെടുത്തവരുടെ ലിസ്റ്റിൽ ആദ്യ 10-ലുണ്ടായിരുന്നു. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ അത് ദുഃഖത്തിന്റെ കണ്ണീരല്ല, പ്രതീക്ഷയുടെ, കഠിനാധ്വാനത്തിന്റെ, വിജയുടെ. അന്നേ വൈകുന്നേരം അദ്ദേഹം പത്രം വിതരണം ചെയ്തിരുന്ന ആ അധ്യാപകനെ കണ്ടു. അധ്യാപകൻ ചിരിച്ചു പറഞ്ഞു, "ഞാൻ പറഞ്ഞല്ലോ മകനെ, നീ ഓടുന്നത് ഒരു ദിവസം മറ്റുള്ളവർക്ക് പ്രചോദനമാകുമെന്ന്. ഇന്നുമുതൽ നീ തന്നെയാണ് അവരുടെ ഉദാഹരണം." റഹ്മാൻ മിണ്ടാതെ ഒരു ദീർഘശ്വാസം വിട്ടു. ആകാശത്ത് സൂര്യൻ അസ്തമിക്കുമ്പോഴും അവന്റെ ഉള്ളിൽ ഒരു പുതിയ മറുനാൾ സൂര്യോദയം ഉയർന്നിരുന്നു. കഥയുടെ പാഠം: പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോഴാണ് വിജയത്തിന്റെ വാതിൽ തുറക്കാൻ പോകുന്നത്. ജീവിതം നിങ്ങളെ പരീക്ഷിക്കും, പക്ഷേ നിങ്ങളുടെ പരിശ്രമം നിങ്ങളെ ഉയർത്തും. നിശ്ചയം, ധൈര്യം, പരിശ്രമം, ഈ മൂന്ന് വാക്കുകൾ ഒരാളെ മാറ്റിമറിക്കും.